കേരളത്തിൽ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് മമ്മൂട്ടി. എന്നാൽ മമ്മൂട്ടി എന്ന നടൻ സാന്ദ്ര തോമസിനോട് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ഓൺലൈൻ മാധ്യമങ്ങളിൽ വളരെയേറെ ചർച്ചകൾ നടക്കുന്നു. നമ്മുടെ മമ്മൂട്ടി അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം, കാരണം ഒരു മനുഷ്യനെ എത്ര കാലമായാലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്. എത്ര തന്നെ ചാടിയാലും ഒരു പരിധി വരെ മാത്രമേ അതിലൊക്കെ നിലനിൽക്കാൻ കഴിയൂ. ഇപ്പൊ തന്നെ അദ്ദേഹത്തിന് 73 74 വയസ്സായി. ഇനി ഏറിയാൽ അദ്ദേഹത്തിന് 2-3 വർഷം കൂടെ തന്നെ അഭിനയിക്കാൻ കഴിയുള്ളൂ. ഈ വൈകിയ വേളയിൽ അദ്ദേഹം ഇത്തരം ഒരു കാര്യത്തിലേക്ക് ഇടപെടണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ചിലപ്പോൾ ന്യായം ഉണ്ടാവാം. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചിലപ്പോൾ ഒരു മധ്യസ്ഥന്റെ റോളായിരിക്കാം ശ്രമിച്ചിട്ടുള്ളത്. സാന്ദ്രയോട് സൗമ്യമായ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ സംസാരിച്ച് ഒരു ഒത്തുതീർപ്പിനുള്ള ശ്രമമായിരിക്കണം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അല്ലാതെ എന്തായാലും സാന്ദ്ര തോമസിനെതിരെ നീ അങ്ങനെ പറ്റില്ല, അല്ല അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിലപാട് അങ്ങനെ സ്വീകരിക്കാനുള്ള ഒരു സാഹചര്യവുമില്ല. അദ്ദേഹം അങ്ങനെ പറയത്തുമില്ല. പക്ഷെ സാന്ദ്ര തോമസ് അതിനെ ഒരു വലിയ വിഷയമാക്കി അതിനെടുത്ത് ചർച്ച ചെയ്യുന്നു. അവർ പർദ്ദയൊക്കെ ഇട്ടുകൊണ്ടുപോയി ഭയങ്കര ഷോയൊക്കെ കാണിച്ച ഒരാളാണ്. പിന്നെ രണ്ടാമത്തെ ദിവസം അവർ ജീൻസും പാൻറ്റും ഒക്കെ ഇട്ടുകൊണ്ടാണ് പോയത്. അപ്പൊ അവർക്ക് തന്നെ വ്യക്തമായ ഒരു നിലപാടില്ല. എവിടെയാണ് എനിക്ക് ഉറച്ചു നിൽക്കേണ്ടത്, ഏത് ആശയത്തോടാണ് ചേർന്ന് നിൽക്കേണ്ടത് എന്നൊന്നും അവർക്ക് തന്നെ ഉറപ്പില്ല. കാരണം ഇതേ ആളുകൾ ഇരിക്കുന്ന സ്ഥലത്താണ് അവർ ഭയപ്പെട്ട് പർദ്ദയിട്ടുകൊണ്ട് പോയത്. അന്ന് പർദ്ദയിട്ടുകൊണ്ട് പോയി, പിന്നീട് ജീൻസ് ഇട്ടുകൊണ്ട് പോയി. പിന്നെ ഇന്നത്തെ കേരളത്തിലെ പ്രശ്നം എന്ന് പറയുന്നത്, സ്ത്രീകളോട് എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ നിങ്ങൾക്ക് അമ്മയില്ലേ, മകളില്ലേ, ഭാര്യയില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. ഇത്തരം ചോദ്യങ്ങളൊക്കെ തെറ്റാണ്. ഇപ്പൊ ആണുങ്ങളുടെ കാര്യത്തിൽ ഏതെല്ലാം കാര്യങ്ങൾ സ്ത്രീകൾ ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ വിനായകന്റെ ഒരു വിഷയം വന്നപ്പോൾ എത്രയോ സ്ത്രീകൾ വന്ന് അവർ അയാൾക്കെതിരെ സംസാരിക്കുന്നു. അതുപോലെ തന്നെയല്ലേ സ്ത്രീകൾക്ക് വിഷയങ്ങൾ വരുമ്പോൾ അതിൽ രണ്ടഭിപ്രായം പറയും. എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. ആണുങ്ങളുടെ പ്രശ്നം വന്നാലും പെണ്ണുങ്ങളുടെ പ്രശ്നം വന്നാലും രണ്ടഭിപ്രായം വരും. പക്ഷേ സ്ത്രീകളുടെ ആ കാര്യത്തിൽ അവർക്ക് അനുകൂലമല്ലാതെ ഏതെങ്കിലും ഒരു കാര്യം ഒന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവൻ സ്ത്രീ വിരോധിയായി, സ്ത്രീകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ആളായി, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതികൾ വരും. ഇതൊക്കെ തെറ്റായ രീതികളാണ്. മമ്മൂട്ടി എന്തായാലും സാന്ദ്ര തോമസിനോട് ശക്തമായ ഒരു നിലപാടിൽ സംസാരിക്കാനുള്ള സാധ്യതയില്ല. അദ്ദേഹം അത് ചെയ്യില്ല. അവരുടെ ഒരു സിനിമയിൽ നിന്ന് പിന്മാറി എന്ന് പറയുന്നു, അത് ശരിയാവാം. അതുകൊണ്ടായിരിക്കണം മമ്മൂട്ടി സാന്ദ്രയെ വിളിച്ചത്. നിങ്ങൾക്കെതിരെ ശക്തമായ ഒരു നടപടി വരുന്നുണ്ട്, അപ്പൊ നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അവർ തന്നെ പറയുന്നുണ്ട്. അത് അവരുടെ സിനിമയിൽ നിന്ന് പിന്മാറിയെന്ന്. നിർമ്മാതാക്കളുടെ സംഘടന അദ്ദേഹത്തിനോട് ഇങ്ങനെ ഒരു കാര്യം പറയണം, നിങ്ങൾ അവരുടെ സിനിമയിൽ അഭിനയിക്കില്ലെന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സാന്ദ്രയേക്കാൾ നല്ലത് എപ്പോഴും ഒരു സംഘടനയുടെ പിൻബലമാണ്. ആ രീതിയിൽ മാത്രമേ അവർ ചിന്തിക്കുള്ളൂ. അതിപ്പോ മമ്മൂട്ടിയല്ല, മറ്റൊരു നടനാണെങ്കിലും അത്തരം കാര്യങ്ങളെ ചെയ്യത്തുള്ളൂ. ഇവിടെ സാന്ദ്ര ഒറ്റപ്പെടുക എന്ന് തന്നെയാണ് സാധ്യതയുള്ളത്. പിന്നെ സാന്ദ്രയുടെ ഭാഗത്ത് ശരിയുണ്ടോ എന്ന് ചോദിച്ചാൽ 100% സാന്ദ്രയുടെ ഭാഗത്ത് ശരിയുണ്ട്. കാരണം അവർക്ക് അവരുടെ രേഖകളെല്ലാം അവരുടെ കയ്യിലുണ്ട്, എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ട്. അവർ 9 സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. 9 സിനിമ അവരുടെ പേരിൽ സെൻസർ ചെയ്തതിന്റെ സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലുണ്ട്. അവർ സംഘടനയിൽ എത്രയോ വർഷങ്ങളായിട്ട് മുമ്പറാണ്. ഇത്തരം കാര്യങ്ങൾ അവരുടെ കയ്യിലുള്ളപ്പോൾ എന്തായാലും അവർ സാന്ദ്രയ്ക്ക് സംഘടനയുടെ താക്കോൽ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ കഴിയുമെന്നുള്ള കാര്യം ഒരു സത്യമായ കാര്യമാണ്. അതൊക്കെ കൊണ്ടായിരിക്കണം മമ്മൂട്ടി വിളിച്ചിട്ടുള്ളത്. അല്ലാതെ സാന്ദ്ര തോമസിനെ ഒരു ഭീഷണിപ്പെടുത്താനോ ഭീഷണിപ്പെടുത്തി നീ മാറി നിൽക്കണം, ഇവർ ഭയങ്കര സംഭവമാണ് എന്ന് പറയാനോ ഒന്നും ആയിരിക്കില്ല എന്നുള്ളതാണ് സത്യം. മമ്മൂട്ടിയെ ഇതിൽ മോശക്കാരനാക്കേണ്ട കാര്യമില്ല. മമ്മൂട്ടി ഒരു മധ്യസ്ഥനെന്ന നിലയ്ക്ക് ഒരു പടം അദ്ദേഹത്തിന് പിന്മാറേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ അവരോടൊരു ഉപദേശ രൂപേണ മമ്മൂട്ടി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവരതിന് മമ്മൂട്ടിക്ക് ഭാര്യയോട് ആണെങ്കിൽ അങ്ങനെ ചെയ്യോ, മകളാണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യോ എന്നൊക്കെ ചോദിച്ചാൽ ഒരു കാര്യത്തിൽ ഇപ്പം നാളെ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് ഒരു അപകടം വരാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾ ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അപകടമുണ്ടാകും എന്നൊരു സൂചന കൊടുത്താൽ ഉടനെ തന്നെ നിനക്കെന്നെ അമ്മയില്ലേടാ, നിനക്ക് ഭാര്യയില്ലേടാ, നിനക്ക് മോളില്ലേടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ എന്താണ് മറുപടി? മമ്മൂട്ടി നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് വേണ്ടി അനുകൂലമായിട്ടൊന്നും അല്ല സംസാരിച്ചിട്ടുള്ളത് എന്ന് സത്യമായ കാര്യമായിരിക്കും. അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടാവും സംഘടന നിങ്ങൾ അവരുടെ സിനിമയിൽ അഭിനയിക്കരുത്. ആ സാഹചര്യത്തിൽ അവരെ ഒന്ന് ഓർമ്മിപ്പിക്കേണ്ട ഒരു ബാധ്യതയില്ലേ? അല്ലാതെ പിന്നെ സംവിധായകരുടെ സംഘടന വിലക്കുന്ന ഒരു കാര്യം മമ്മൂട്ടി ചെയ്യണോ? മമ്മൂട്ടി ചെയ്യുന്നത് തെറ്റല്ലേ? 1980-ന് മുമ്പ് സിനിമയിൽ വന്ന മമ്മൂട്ടിക്ക് ഇത്രയും കാലം അവിടെ നിലയുറപ്പിക്കാൻ കഴിഞ്ഞു. അത് അവരുടെയൊക്കെ പിൻബലങ്ങൾ കൊണ്ടൊക്കെയാണ് അവർ നിലനിന്ന് പോകുന്നത്. അപ്പൊ അവരെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മമ്മൂട്ടിക്ക് അത് അനുസരിക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ മമ്മൂട്ടിക്ക് പിന്മാറേണ്ട ഒരു അവസ്ഥ വന്നപ്പോഴാണ് മമ്മൂട്ടി അത്തരം കാര്യം പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മമ്മൂട്ടി സ്ത്രീകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരാളല്ല. മമ്മൂട്ടി എന്ന വ്യക്തി സ്ത്രീകളെ ശല്യം ചെയ്യുന്ന ഒരാളല്ല. അദ്ദേഹത്തിന്റെ പേരിൽ ഇതുവരെ ഒരു സ്ത്രീ പീഡന കേസോ ഒരു സ്ത്രീകളുമായിട്ടുള്ള എന്തെങ്കിലും ഒരു വിഷയത്തിന്റെ പേരിൽ ഒരു കേസോ ഉണ്ടായിട്ടില്ല. സാന്ദ്ര തോമസിന്റെ ഭാഗം അവരുടെ കാഴ്ചപ്പാടിൽ മാത്രമാണ് ശരി. മറുഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അത് ശരിയല്ല. സാന്ദ്ര തോമസിന്റെ ഭാഗത്ത് ന്യായങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ 100% ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നതുകൊണ്ട് ഒരാൾ മധ്യസ്ഥത വഹിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അവരുടെ നേരെ നിനക്ക് ഭാര്യയുണ്ടോ, നിങ്ങളുടെ മകൾക്കാണെങ്കിൽ ഇങ്ങനെ സംഭവിച്ചാൽ നിങ്ങളിങ്ങനെ പറയൂ എന്നൊക്കെ ചോദിക്കുന്ന രീതി ശരിയല്ല. ഈ ശൈലികൾ മാറ്റിയില്ലെങ്കിൽ മുമ്പോട്ട് പോവുക എല്ലാവർക്കും ബുദ്ധിമുട്ടാവും. കാരണം ആർക്ക് ആരുടെ കാര്യത്തിലും ഇടപെടാൻ പറ്റാതിരിക്കും. എപ്പോഴും ഏത് ലോകത്തും ഒരു സംഭവം നടക്കുമ്പോൾ രണ്ട് ഭാഗത്തും ആളുണ്ടാവും. പണ്ട് പറയാറില്ലേ, അമ്മയെ തല്ലിയാലും രണ്ട് ഭാഗത്ത് ആളുണ്ടെന്ന്. അതൊരു സത്യമായ കാര്യമല്ലേ? എല്ലാവരും ഒരേപോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു കുറ്റങ്ങളോ പ്രശ്നങ്ങളോ കൊലപാതകങ്ങളോ ബലാത്സംഗമോ ഒന്നും ഉണ്ടാവത്തില്ലല്ലോ. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ? ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ മധ്യസ്ഥയ്ക്ക്, ഇപ്പൊ മമ്മൂക്ക എന്ന് പറയുന്നത് സീനിയോറിറ്റിയുള്ള ഒരു നടനാണ്. ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന സൂപ്പർ സ്റ്റാറുകളിൽ ഏറ്റവും പ്രായം ചെന്ന ഒരാളാണ്, മധ്യസ്ഥ വഹിക്കാൻ അർഹതപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കേണ്ടതാണ്. സാന്ദ്രയും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കുറച്ചെങ്കിലും വില കൽപ്പിക്കേണ്ടതായിരുന്നു. അല്ലാതെ അവർ പത്രത്തിലൂടെ മമ്മൂട്ടിയെ വലിച്ചിഴച്ചത് ശരിയായില്ല എന്ന് തന്നെയാണ്. സാന്ദ്രയുടെ ഭാഗത്ത് ശരിയുണ്ടോ എന്ന് ചോദിച്ചാൽ 100% ശരിയുണ്ട്. മമ്മൂട്ടിയെക്കുറിച്ച് അവർ പറയുന്നതിന്റെ അകത്തുള്ള സത്യങ്ങൾ ഇതായിരിക്കണം. ഇങ്ങനെ ഒരു സിനിമയുടെ പ്രശ്നം വന്നപ്പോൾ അതിൽ അഭിനയിക്കില്ലെന്ന് സംഘടനകൾ പറഞ്ഞപ്പോൾ മമ്മൂട്ടി അവരുടെ സൂചിപ്പിച്ചതാവാം. ഇതായിരിക്കാം സത്യം.